എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണ് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഡ്രൈ സ്കിന്നുള്ളവർ നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണം, അഫോർഡബിൾ റേറ്റിന് നമുക്ക് നമ്മുടെ സ്കിന്നും മുഖവും നമുക്ക് എങ്ങനെ കെയർ ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് അല്ല, ഞാൻ അങ്ങനെ ഇടാറില്ല, വേറൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. ഞാൻ ഭയങ്കര സ്പീഡിൽ സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നവർക്കും ഇതേപോലെ ഒരുപാട് നമ്മൾ വലിച്ചു നീട്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാണുന്നവർക്കും അതൊരു ബോറടി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് വാച്ച് അവർ വളരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് കുറച്ചൊക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്, ഒരുപാട് കൂടുന്നില്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഡ്രൈ സ്കിന്നുള്ളവർ യൂസ് ചെയ്യേണ്ട പ്രൊഡക്റ്റുകൾ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങി യൂസ് ചെയ്യുക. ഗുഡ് വൈബ്സിൻ്റെയാണ്, നമുക്ക് അഫോർഡബിൾ റേറ്റിന് വാങ്ങാവുന്നതാണ്. എനിക്കിത് ഓഫറിന് കിട്ടിയതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിനെന്തോ 300 അല്ലെങ്കിൽ 300 എത്രയോ ആ ഒരു റേറ്റിന് കിട്ടിയതാണ്. ഇതിനകത്ത് റേറ്റ് എഴുതിയിരിക്കുന്നത് 499 പക്ഷേ അത്ര റേറ്റൊന്നും വരുന്നില്ല, നമുക്ക് റേറ്റ് കുറവാണ്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്, നമുക്ക് ഒരുപാട് നാളത് യൂസ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറയാനായിട്ട് ഡീപ്പ് മോയ്സ്ചറൈസിങ് ബോഡി ലോഷനാണ്, ഷിയ ബട്ടറിൻ്റെയാണ്. ഇതാണ് സംഭവം എന്ന് പറയാനായിട്ട്. അപ്പം ഞാനിത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് എവിടെ നിന്നും ഫ്രീ ആയിട്ട് കിട്ടിയതല്ല. എൻ്റെ എല്ലാ വീഡിയോസും കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ അടുത്ത് ഒരുപാട് നല്ല പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും കുറവാണ്, എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് നിങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിച്ചിട്ട് എനിക്ക് യാതൊന്നും നേടാനില്ല. അപ്പം ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ ഗുഡ് വൈബ്സിൻ്റെ ഫേസ് വാഷ്, ടോണർ, അതേപോലെ മോയ്സ്ചറൈസർ, അതേപോലെ തന്നെ ബോഡി ലോഷൻ, പിന്നെ നമ്മുടെ സൺസ്ക്രീൻ, പിന്നെ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങുന്നത്. കൂടുതലും ഗുഡ് വൈബ്സിൻ്റെയാണ്. പർപ്പിൾ ഞാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം സെർച്ച് ചെയ്യുന്നത് എപ്പോഴും ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ അടുത്ത് അതിനുള്ള പൈസ വേണം നമ്മൾ അത്ര നല്ല പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. നമുക്ക് റിസൾട്ട് കിട്ടിയാൽ പോരെ, അഫോർഡബിൾ റേറ്റിന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റാണ് ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് പറയാനായിട്ട്. പിന്നെ എന്ത് പറയാനായിട്ട്, നമുക്ക് അതിനേക്കാൾ വില കുറവിന് നമുക്ക് യൂസ് ചെയ്യാവുന്ന രണ്ടേ രണ്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. പണ്ടേ മുതലേ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. കുളിക്കുന്നതിന് മുൻപ് കയ്യിലും കാലിലൊക്കെ ഞാൻ തേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അമ്മായിക്ക് ഇതേപോലെ താരൻ പോലെ നമ്മുടെ നെറ്റിയിൽ, പിന്നെ കഴുത്തിൻ്റെ ഇവിടെ, കയ്യിൽ, ഫേസിലൊക്കെ താരൻ വന്ന മാതിരി പൊറ്റ പൊറ്റ പോലെ ആയിട്ട് അത് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൊറിയുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ വിതറുന്ന മാതിരി ആവാറുണ്ട്. അമ്മായിക്ക് ഡ്രൈ ആയിട്ട് എന്തോ വന്ന അസുഖമാണത്. അപ്പം അമ്മായി ഇത് മരുന്നും കഴിക്കുന്നുണ്ട്, ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആൾക്ക് പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു രണ്ടേ രണ്ട് ടിപ്പ്, റോസ് വാട്ടറും ഗ്ലിസറിനും. അതായത് ആൾക്കത് തേച്ച് പിന്നെ നല്ല മാറ്റമുണ്ട്, നമുക്ക് ഫേസിലും ബോഡിയിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു 100 രൂപക്കൊക്കെ ഈ ഒരു രണ്ടേ രണ്ടായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. റോസ് വാട്ടറും ഗ്ലിസറിനും ഒരു 100 രൂപക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്ന് പറയാനായിട്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ടായാലും നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെന്ന് പറയാനായിട്ട് ചിലർക്ക് മടിയായിരിക്കും റോസ് വാട്ടറും ഗ്ലിസറിൻ എന്ന് പറയാനായിട്ട് ഭയങ്കര ഓയിലിയല്ലേ, അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാനൊക്കെ മടിയായിരിക്കും. പിന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, റോസ് വാട്ടറിൻ്റെയും ഗ്ലിസറിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ബോഡി ലോഷൻ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്ന് പറയാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൺസ്ക്രീൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ഓയിലിയാണ്. പിന്നെ അതല്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ഗ്ലോയും ഒരു ബ്രൈറ്റനിങ് ഒക്കെ തോന്നാനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഗുഡ് വൈബ്സിൻ്റെ തന്നെ ഞാനൊരു സൺസ്ക്രീനും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിച്ചു തരാവുന്നതാണ്. ദേ ഇതാണ് ആ ഒരു സൺസ്ക്രീൻ എന്ന് പറയാനായിട്ട്. ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീൻ ആണ്. ബ്രൈറ്റനിങ് ഗ്ലോ ഒക്കെ കിട്ടും. SPF 15++ sunscreen ആണ്. ദേ ഇതാണ് സംഭവം എന്ന് പറയാനായിട്ട്. അപ്പോൾ എന്ന് പറയാനായിട്ട് നമുക്ക് അഫോർഡബിൾ റേറ്റിന് ഉള്ള ഐറ്റംസ് ആണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കൂടുതലായിട്ട് ഞാൻ കാണിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ റോസ് വാട്ടറും ഗ്ലിസറിനും കുളിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ കയ്യിലും കാലിലും കഴുത്തിലും മുഖത്തൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കുളി കഴിയുമ്പോൾ നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെന്ന് പറയാനായിട്ട് നിങ്ങൾ ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാർ ഒരിക്കലും നിങ്ങൾ സോപ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരാണ്. അല്ലാത്ത ഇപ്പൊ സാധാരണ എന്നെ പോലത്തെ ഡ്രൈ ആയിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അതായത് ഇപ്പൊ ചില ഡ്രൈ സ്കിൻ ഉള്ളവരെ നമുക്കറിയാൻ പറ്റും, നമ്മൾ സ്കിന്നകത്ത് ഒരു വര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് കളറിലെ ഒരു വര വരും. ഇപ്പൊ എന്റെ സ്കിന്നിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പൊ എന്റെ സ്കിൻ ഡ്രൈ ആണ്. പിന്നെ നമ്മുടെ ഫേസിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാനിപ്പോൾ പൗഡർ ഇട്ടിട്ടുണ്ട്. സാധാരണ ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാർ പൗഡർ യൂസ് ചെയ്യാൻ പാടില്ല. ഞാനിപ്പോൾ പൗഡർ യൂസ് ചെയ്യാനുള്ള കാരണം എൻ്റെ സ്കിൻ നല്ല പോലെ ഇരുണ്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ബോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ ഫേസ് നല്ല പോലെ ഇരുണ്ടിട്ടാണ്. കാരണം ഞാൻ മുൻപത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതായത് വർഷങ്ങളായിട്ടുള്ള ഒരു കരുവാളിച്ചിരിക്കുന്ന ഒരു ഫേസ് ആയിരുന്നു എൻ്റെത്. അപ്പം ഗ്ലൂട്ടാതയോൺ, അതുപോലത്തെ ഒമേഗ 3, പിന്നെ അതുപോലെ തന്നെ ബെലൂമ എന്ന് പറഞ്ഞിട്ടുള്ള നൈറ്റ് ക്രീം, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് എൻ്റെ സ്കിൻ ഞാനിപ്പോൾ കെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഡെർമറ്റോളജിസ്റ്റ് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള സ്കിൻ കെയർ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ദേന ഡീ ടാൻ സീറോ ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറം യൂസ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഈ ഒരു സിറം യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് പോയി കാണാൻ സമയമുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണം കേട്ടോ. ഞാൻ നിങ്ങളുടെ ടാൻ മാറ്റാനുള്ളൊരു സീറോ ആണിത്. അപ്പോൾ നിങ്ങൾ ബോഡിയിൽ നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സോപ്പ് യൂസ് ചെയ്യരുത്. ബോഡി വാഷ് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ചെറുപയർ പൊടി ഇല്ലേ, അതായത് ചെറുപയറിൻ്റെ പൊടിയൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ബോഡിയിൽ യൂസ് ചെയ്യുക. ഇപ്പോൾ സോപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ യൂസ് ചെയ്യുന്ന വെച്ച് നിങ്ങളുടെ സ്കിൻ നല്ലതാവാൻ, അതായത് പരസ്യക്കാർ പറയുന്നതാണ് സോപ്പ് നല്ലതാണ്, സോപ്പ് യൂസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. പക്ഷേ സോപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് യാതൊരുവിധ മാറ്റം വരാൻ പോലും നിങ്ങളുടെ സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആക്കുന്നതാണ്. പിന്നെ നല്ല സോപ്പ്, അതായത് ഡോവിൻ്റെ സോപ്പ്, അതൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് അതായത് നമ്മുടെ മോയ്സ്ചറൈസിങ് നൽകുന്ന സോപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാതെ എല്ലാ സോപ്പും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നമ്മുടെ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്യാറുള്ള സോപ്പില്ലേ, അതൊന്നും ആരും വാങ്ങി യൂസ് ചെയ്യരുത്. അതാണ് നിങ്ങളുടെ സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ബോഡി വാഷ് യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോവിൻ്റെ ഒരു സോപ്പ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണ് ഡോവിൻ്റെ സോപ്പൊക്കെ.
അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബേബി സോപ്പൊക്കെ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. അതൊന്നും ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല. പിന്നെ എന്ന് പറയാനായിട്ട് നമ്മൾ ഒരുപാട് ചൂട് ഉള്ള സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീനും പിന്നെ അതേപോലെ തന്നെ ബോഡി ലോഷനും കൂടി നിങ്ങൾ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഒന്നും കൂടിയും ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് നല്ലപോലെ ടാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രൈ സ്കിന്നും ടാനും കൂടിയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ സ്കിൻ നല്ല ഡ്രൈ സ്കിന്നാണ്, ഒട്ടും ഗ്ലോ ഇല്ലാത്ത സ്കിന്നാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് എനിക്ക് റിസൾട്ട് കിട്ടാത്തത്, അതായത് എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും എന്ത് തന്നെ തന്നിട്ടും സ്കിന്നിന് ഗ്ലോ വരാത്തതും റിസൾട്ട് കിട്ടാത്തതും എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈയും കാലും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് വെയിലത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ ബോഡിയിലും അതേപോലെ തന്നെ ടാൻ അടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും സൺസ്ക്രീൻ, അതായത് ഫേസിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പിന്നെ റിസൾട്ട് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെയെന്ന് പറയാനായിട്ട് റോസ് വാട്ടറും ഗ്ലിസറിനും നിങ്ങൾ ഫേസിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഫേസ് പാക്ക് എന്തെങ്കിലും യൂസ് ചെയ്യുന്നതാണെങ്കിൽ, അതായത് ക്രീം ഒന്ന് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് പൈസ ഇല്ല, അതല്ല നിങ്ങൾക്ക് ഫേസ് പാക്ക് ആണ് കൂടുതൽ ഇഷ്ടം, ക്രീം യൂസ് ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഗ്ലിസറിൻ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്ലിസറിൻ അല്ലെങ്കിൽ തേൻ ഒക്കെ ഫേസ് പാക്കിൽ ആഡ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഫേസ് പാക്ക് നിങ്ങളുടെ സ്കിന്നിനെ ഒന്നും കൂടെയും ഡ്രൈ ആക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും അതിൽ വെള്ളമോ അല്ലെങ്കിൽ വേറെ തൈരോ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ കൂടുതലായിട്ട് റോസ് വാട്ടറും ഗ്ലിസറിൻ അല്ലെങ്കിൽ ഹണി ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് ഒന്നും കൂടെയും ഡ്രൈ ആക്കും. പിന്നെ മഴക്കാലത്തും പിന്നെ തണുപ്പ് കാലത്തൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. മഴക്കാലത്തിനെ കൂടുതൽ നമുക്ക് ദേഷ്യം വരും നമ്മുടെ ഫേസും കൈയും, അതായത് പിന്നെ കൈ നമുക്ക് ഇങ്ങനെ പോലും കാണിക്കാൻ പറ്റില്ല, അതേപോലെ ഡ്രൈ ആവും നമ്മുടെ സ്കിന്ന്. കൈയും കാലും ഫേസും ലിപ്പും എല്ലാം ഡ്രൈ ആവും. നമുക്ക് ദേഷ്യം വരും നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ തന്നെ. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് റോസ് വാട്ടറും ഗ്ലിസറിനും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും ഈ ഒരു ബ്രാൻഡിനെ മേടിക്കണമെന്നില്ല, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ഞാൻ വാങ്ങാവുന്നതാണെന്ന് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഡീപ്പ് മോയ്സ്ചറൈസിങ് ലോഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കയ്യിലും കാലിലൊക്കെ എപ്പോഴും ലോഷൻ യൂസ് ചെയ്യണം. അതല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പെട്ടെന്ന് ഏജ് തോന്നിക്കും. അതായത് മുഖത്ത് ചുളിവ് വരാനും പിന്നെ നിങ്ങളുടെ സ്കിൻ ഒട്ടും ഗ്ലോ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള പ്രായത്തിനേക്കാൾ ഒരു 10-15 വയസ്സ് കൂടുതൽ തോന്നാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ സ്കിന്ന് ഈ ഒരു ചെറിയ പ്രായം പോലെ തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ല പോലെ നിങ്ങൾ കെയർ ചെയ്ത് കൊണ്ടുനടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.